പല കാരണങ്ങൾ കൊണ്ടും അവർ അവരുടെ ജീവൻ പണയം വെച്ചിട്ട് ചെയ്ത പ്രവൃത്തികൾക്ക്, രാജ്യത്തിന് വേണ്ടി ചെയ്ത പ്രവൃത്തികൾക്ക് അവർ നമ്മളാരും അവരെ അവരൊക്കെ അൺസങ് ഹീറോസ് ആയിട്ട് പോകും. പക്ഷെ അവരെ പണിഷ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം ചെയ്ത ജോലിയുടെ ഒരു വോളിയം ഓഫ് വർക്ക് നമുക്ക് ഒരു സ്ഥലത്തും കിട്ടില്ല. കാരണം സംഭവിക്കാത്തത് എന്നെ എന്നെ പറ്റിയിട്ട് നമുക്ക് ആർക്കും അറിവൊന്നും കിട്ടുന്നില്ല.
അവരെ പ്രശംസിക്കാൻ നമുക്ക് കഴിയുന്നില്ല.
അപ്പോൾ അവർക്ക് പൊതു സമൂഹം സപ്പോർട്ട് ചെയ്യണം, ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യണം. ഇൻ ഗുഡ് ഫെയ്ത്ത് അവർ ചെയ്ത പ്രവൃത്തികൾക്ക് നമ്മൾ സംരക്ഷണം.
ഏതൊരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാത്ത ഒരു ഘടകമാണ് ഫോഴ്സ്. നമ്മുടെ ഫോഴ്സ് നേരിടുന്ന പ്രധാനപ്പെട്ട ത്രെട്ടുകൾ എന്തൊക്കെയാണ്?
നമ്മുടെ ഫോഴ്സ് പല വിധത്തിലും ഒന്നിപ്പം സിയാച്ചിനിൽ നമ്മുടെ ഫോഴ്സ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പിന്നെ കാലാവസ്ഥയാണ്, ക്ലൈമറ്റാണ്.
ക്ലൈമറ്റാണ്.
ക്ലൈമറ്റ്. പിന്നെ ശത്രുവിനെ നമുക്ക് ശത്രു നമ്മുടെ ഏത് ഭാഗത്തുനിന്നാണ് ശത്രു വരുന്നത് അപ്പോൾ ഈ ബോർഡറിലുള്ളവർക്കറിയാം, ഈ ബോർഡറിൽ ഇവിടെയാണ്, അപ്പോൾ പിറകിൽ നോക്കേണ്ട കാര്യമില്ല, മുന്നിൽ നോക്കിയാൽ മതി.
അതെ
അപ്പോൾ അവർ വിജിലൻ്റ് ആയിരുന്നല്ല, അങ്ങനെ ചെയ്യാം. ജോർജ് ഫെർണാണ്ടസ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് അവിടെ സ്നോ ബോട്ട് വാങ്ങിക്കാനുള്ള, അവിടേക്ക് അന്ന് ഇന്നെല്ലാം സ്നോ ബോട്ടും ഒരു അവർക്കുള്ള അതിനനുസരിച്ചുള്ള പിന്നെ സംവിധാനങ്ങളൊക്കെ വന്നു, വാങ്ങിക്കാനുള്ള വലിയ പ്രപ്പോസൽ. അപ്പോൾ ഇത് ആ സമയത്ത് നമ്മുടെ പിന്നെ സൗത്ത് ബ്ലോക്കിലുള്ള ബാബൂസ് എന്ന് പറയും നമ്മുടെ പിന്നെ ഇത്തരം കാര്യങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ തീരുമാനമെടുക്കുന്ന I A എസിലുള്ള സെക്രട്ടറിമാരൊക്കെ അവർ പലരും ഇതിനെ കുറിയിട്ടു, അതിനെ ഒബ്ജക്ഷൻസ് പറഞ്ഞു.
അതെ
അപ്പോൾ ജോർജ് ഫെർണാണ്ടസ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ പറഞ്ഞ വ്യക്തികളെയൊക്കെ കൂട്ടിയിട്ട് നേരെ സിയാച്ചിനിലേക്ക് പോയി, അവർക്ക് നേരിട്ട് കാണിച്ചു കൊടുത്തു, നമ്മുടെ ഫോഴ്സ് ഇങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്, നിങ്ങളത് കണ്ട് നേരിട്ട് മനസ്സിലാക്കണം.
അതെ
അപ്പോൾ ഒരു ഒബ്ജക്ഷൻസും പറയേണ്ട കാര്യമില്ല, അവർക്ക് അടിയന്തരമായിട്ട് സ്നോ ബോട്ട് വാങ്ങിക്കണം, അല്ലെ അതുപോലെയുള്ള സംഗതികൾ ചെയ്തു. അപ്പോൾ ഈ അവർ അതിർത്തിയിൽ നിൽക്കുന്ന അവരുടെ സാക്രിഫൈസ് എന്ന് പറയുന്നത്, ഇപ്പോൾ അവലാഞ്ചെ എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
അതെ,
അവലാഞ്ചെ എന്ന് പറയുമ്പോൾ ഒരു മഞ്ഞുമല നേരെ ഇടിഞ്ഞിങ്ങോട്ട് വീഴാണ്.
ഒന്നായിട്ട് വരുന്ന ഒരവസ്ഥ,
അപ്പോൾ ഇവരുടെ ടെൻറ്റും ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ പോകും. ഇവരെ ബോഡി റിട്രീവ് ചെയ്യുന്നത് തന്നെ വലിയൊരു പ്രയാസമാണ്.
ഇവരും പെട്ടുപോകും.
പിന്നെ അവർ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് ആ റൂൾ അത് നമ്മൾ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, അത് പിന്നീട് വരുന്നൊരു ചോദ്യമാണ്.
അത്തരം സാഹചര്യങ്ങളാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരെ കോൺഫിഡൻസിൽ നമ്മൾ എടുക്കണം. അവരുടെ ഭരണപരമായ കാര്യങ്ങളിൽ അവരുടെ വെൽഫെയർ നമ്മൾ നോക്കണം. ഈ നമുക്ക് ഒരുപാട് സോഫ്റ്റ് ലോസ് ഉണ്ട്. സോഫ്റ്റ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമൻ റൈറ്റ്സ് ലോസ് പോലുള്ള നിയമങ്ങളുണ്ട്. ഇവർ ബോണഫൈഡ് ആയിട്ട് ചെയ്യുന്ന പല പ്രവൃത്തികളെയും നമുക്ക് ഓൺ ചെയ്യാൻ സാധിക്കണം. പല കാരണങ്ങൾ കൊണ്ടും അവർ അവരുടെ ജീവൻ പണയം വെച്ചിട്ട് ചെയ്ത പ്രവൃത്തികൾക്ക്, രാജ്യത്തിന് വേണ്ടി ചെയ്ത പ്രവൃത്തികൾക്ക് അവർ നമ്മളാരും അവരെ ഇപ്പം അവരൊക്കെ അൺസങ് ഹീറോസ് ആയിട്ട് പോകും. പക്ഷെ അവരെ പണിഷ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം രജീന്ദർ കുമാർ എന്ന് പറഞ്ഞിട്ട് ഐ ബിയുടെ ഒരു സ്പെഷ്യൽ ഡയറക്ടർ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അദ്ദേഹം ഇസ്രത് ജഹാൻ കേസ് പോലുള്ള ഒരുപാട് കേസുകളിൽ വളരെ ആക്ഷനബിൾ ഇൻ്റലിജൻസ് കളക്ട് ചെയ്യുകയും ഒരുപാട് പിന്നെ ടെററിസ്റ്റ് അറ്റാക്കുകൾ, ടെററിസവുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികൾ തടയുകയും ചെയ്യാത്ത ഇൻ്റലിജൻസ് സം ഒരു വലിയൊരു ടീമിൻ്റെ ഹെഡായിരുന്നു. ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിൻ്റെ റാങ്കിലൊരു ഉദ്യോഗസ്ഥനാണ്. ഇപ്പം നമ്മൾ ഈ ഈ പഹൽഗാമിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് അവിടെ അങ്ങനെ സംഭവം നടന്നുകൊണ്ടാണല്ലോ.
അതെ അതെ
എവർട്ട് ചെയ്യുന്നു പോകുന്ന എത്ര സംഭവങ്ങളുണ്ട്, അതൊരു സ്ഥലത്തും അക്കൗണ്ട് ചെയ്യപ്പെടുന്നില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം ചെയ്ത ജോലിയുടെ ഒരു വോളിയം ഓഫ് വർക്ക് നമുക്കൊരു സ്ഥലത്തും കിട്ടില്ല. കാരണം സംഭവിക്കാത്തത് എന്നെ എന്നെ പറ്റിയിട്ട് നമുക്ക് ആർക്കും അറിവൊന്നും കിട്ടുന്നില്ല.
അവരെ പ്രശംസിക്കാൻ നമുക്ക് കഴിയുന്നില്ല.
അപ്പോൾ രജീന്ദർ കുമാറിനെ ആ സമയത്തുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില നടപടികളും ചില ആളുകളുടെ പിന്നെ പൊളിറ്റിക്കൽ ബോസിൻ്റെ അഭിപ്രായ വ്യത്യാസവും കൊണ്ട് അദ്ദേഹത്തിന് റിട്ടയർ ചെയ്യുന്ന സമയത്ത് റിട്ടയർമെൻറ്റ് ആനുകൂല്യം പോലും തടഞ്ഞു വെച്ച ഒരവസ്ഥ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള അപ്പോൾ ഇതിൽ നിന്നൊക്കെ അവർക്ക് ഒരു ഒരു സേഫ് ഗാർഡ് ഉണ്ടാവണം. നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അവരെ മൊറൽ പിന്നെ മൊറൽ ഡൗൺ ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ല. അവരെ കോൺഫിഡൻസിൽ എടുക്കണം. എപ്പോഴും ബൂട്ട്സ് ഓൺ the ground എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ഇപ്പം അതായത് യുദ്ധഭൂമിയിൽ നിൽക്കുന്ന പട്ടാളക്കാരനാണ് എത്ര വലിയ പിന്നെ ആയുധ ശേഷിയുണ്ടെങ്കിലും അല്ലെങ്കിൽ ടെക്നോളജിക്കൽ ടെക്നോ ടെക്നിക്കൽ അല്ലെങ്കിൽ അതുപോലെ ടെക്നോളജി ഉണ്ടെങ്കിലും അതിനേക്കാളൊക്കെ സൂപ്പർ ഗ്രൗണ്ടിൽ നിൽക്കുന്ന പോലീസ്.
അതെ അതെ.
ഇപ്പോൾ ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിലൊക്കെ റഷ്യക്ക് ഒരു പ്രധാനപ്പെട്ട സംഗതി ബൂട്ട്സ് ഓൺ ഗ്രൗണ്ടിൻ്റെ പിന്നെ ഒരു ഡെഫിസിറ്റാണ്.
പിന്നെ.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ വലിയ ത്യാഗത്തിന് നമ്മൾ അംഗീകാരം കൊടുക്കണം. അംഗീകാരം കൊടുത്തില്ല എങ്കിലും അവരെ ഉപദ്രവിക്കുന്ന ഒരു സ്ഥിതി വിശേഷത്തിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അവർക്ക് പൊതു സമൂഹം സപ്പോർട്ട് ചെയ്യണം, ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യണം. ഇൻ ഗുഡ് ഫെയ്ത്ത് അവർ ചെയ്ത പ്രവൃത്തികൾക്ക് നമ്മൾ സംരക്ഷണം കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ആംഡ് ഫോഴ്സസ് സ്പെഷ്യൽ പവർ ആക്ടിൻ്റെ ഒക്കെ വരുന്ന സമയത്ത് അനാവശ്യമായ പ്രോസിക്യൂഷനെതിരെ സേഫ് ഗാർഡൊക്കെ അവർക്കുണ്ട്. അതൊക്കെ അക്ഷര അർത്ഥത്തിൽ ഇൻ പിന്നെ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് നമ്മൾ പിന്നെ നടപ്പാക്കാനുള്ള ബാധ്യത പൊതുസമൂഹത്തെ ഗവൺമെൻറ്റിനുണ്ട്. അത് ഓൺ ചെയ്യാനുള്ള ബാധ്യത, അതിനെ അനാവശ്യമായിട്ട് വിമർശിക്കാനുള്ള എന്നതിനെ എതിരെ പ്രവർത്തിക്കാനുള്ള ബാധ്യത പൊതുസമൂഹത്തിനുണ്ട്. അതാണ് നമുക്ക് ഈ പിന്നെ ഇവർക്ക് ഇവരോട് ചെയ്യാൻ ഇവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നമുക്കുള്ള ഒരു സപ്പോർട്ട്, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ട് അതാണെന്ന് വേണമെങ്കിൽ പറയാം.